Anthimahakalankavu വെടിക്കെട്ടിന് അനുമതി ലഭിക്കാത്തതിന്റെ കാരണം. anthimahakalankavu വേല വെടിക്കെട്ടിന് അനുമതി ലഭിക്കാത്തതിന് ജനപ്രതിനിധിയുടെ തലക്കിട്ട് വെച്ച് തടിതപ്പാൻ ശ്രമിക്കുന്നവർക്ക് കലക്കൻ മറുപടിയുമായി പ്രമുഖ അഭിഭാഷകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തുകൊണ്ട് chelakkara യിൽ മാത്രം വെടിക്കെട്ട് നടന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഒരു നിയമ ഉപാസകൻ എന്ന നിലയിലുള്ള തെളിവ് സഹിതമുള്ള ഉത്തരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിന്റെ പ്രസക്ത ഭാഗം താഴെ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അഭിഭാഷകനായ Harikiran Muraleedharan F B post തുടങ്ങുന്നത്. anthimahakalankavu വേല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജിതേഷ് എന്നിവരും മറ്റും ചേർന്ന് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിന്റെ വിധി പ്രസ്താവത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ ഗൗരവമായി കണ്ട കാര്യങ്ങളായി എഴുതിയിരിക്കുന്നത് എന്താണെന്ന് ആ വിധിയുടെ അവസാനത്തെ പ്രസക്ത ഭാഗം വായിച്ചാൽ തന്നെ പകൽ പോലെ വ്യക്തമാണെന്ന് പോസ്റ്റ് വിരൽ ചൂണ്ടുന്നു. യഥേഷ്ടം സമയം അനുവദിച്ചിട്ടും വേലയുടെ വെടിക്കെട്ട് നടത്താൻ ഉദ്ദേശിച്ച സ്ഥലത്ത് വെടിക്കെട്ട് നടത്തുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഫയർ ആൻഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള സുരക്ഷയ്ക്ക് ആവശ്യമായ ഓൺസൈറ്റ് എമർജൻസി പ്ലാന് വെടിക്കെട്ടിന്റെ അനുമതിക്കായി അത്യാവശ്യമായതിനാൽ അത് ആവശ്യപ്പെട്ടിട്ടും തയ്യാറാക്കി നൽകാത്തതാണ് ഹൈക്കോടതി അനുമതി നിഷേധിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് വിധിയുടെ പകർപ്പ് സഹിതം അഭിഭാഷകൻ നിരത്തുന്നു. ഇത് പലതവണ ആവശ്യപ്പെട്ടിട്ടും ബഹുമാനപ്പെട്ട കമ്മീഷണർക്ക് അത് നൽകാത്തതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്നും ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും അനുമതി കിട്ടാതിരുന്നതും. അടുത്ത തവണയെങ്കിലും ഇതെല്ലാം മുൻകൂട്ടി കണ്ട് പ്ലാൻ ചെയ്ത് തയ്യാറാക്കി ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ തന്നെ മുൻകൈയെടുത്ത് ചെയ്തില്ലെങ്കിൽ ഇനിയും ഇതുതന്നെ ആവർത്തിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നുകൂടി വക്കീൽ വ്യക്തമാക്കുന്നു. സലീം കുമാർ മീശമാധവനിൽ പറഞ്ഞ പോലെ നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കണം, അല്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചു മനസ്സിലാക്കണം. വെറുതെ രാഷ്ട്രീയക്കാരുടെ മാത്രം തലയ്ക്ക് വെച്ച് എത്ര കാലം തടിതപ്പും എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും പകൽ പോലെ സ്പഷ്ടമാണ് വെടിക്കെട്ടിന് അപേക്ഷിക്കേണ്ടവർ മാനദണ്ഡങ്ങൾ പ്രകാരം അപേക്ഷിച്ചില്ലെങ്കിൽ എത്ര വലിയ വെടിക്കെട്ടായാലും അനുമതി ലഭിക്കില്ലെന്ന്. സത്യാവസ്ഥ ഒരു മിടുക്കനായ അഭിഭാഷകൻ തന്നെ വ്യക്തമാക്കിയതോടെ വാളെടുത്തവർ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ തവണയും സുരക്ഷാ മാനദണ്ഡങ്ങളുടെ പേരിൽ വെടിക്കെട്ട് നടന്നിരുന്നില്ല.